ദിവസം ബുധനാഴ്ച ഇതിന്റെ ഒരു പ്രതിഷേധം എന്ന നിലയ്ക്ക് പ്രതീകാത്മകമായി ഞങ്ങൾ മംഗലം ഗ്രാമപഞ്ചായത്തിൽ ഹർത്താൽ നടത്താൻ തീരുമാനിക്കുകയാണ്. ഹർത്താൽ പോലെയുള്ള സമരങ്ങളോട് എല്ലാ കാലത്തും ഹർത്താലൊക്കെ നടത്തി എല്ലാവരെയും വീട്ടിലിരുത്തണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇത് ജനങ്ങളുടെ അടിയന്തിരമായ ഒരു ആവശ്യമാണ്. ഞാൻ
കൊതിപ്പിക്കുന്ന രുചിയിൽ Snacks Bay crispy loaded fries ഇനി ഒരു വിളിക്ക് വീട്ടിലെത്തും. വൈകുന്നേരം നാല് മുതൽ രാത്രി പത്ത് വരെ ഞങ്ങൾ നിങ്ങൾക്കായി റെഡിയാണ്. പൊന്നാനി, ഈശ്വരമംഗലം, നരിപ്പറമ്പ്, തവനൂർ, അയങ്കലം, ആലത്തിയൂർ, പുറത്തൂർ, മംഗലം പരിസര പ്രദേശങ്ങളിൽ എവിടെയുമാകട്ടെ ഉടൻ ഓർഡർ ചെയ്യൂ.
വളരെ ഗുരുതരമായ ഒരു പ്രയാസവും പ്രതിസന്ധിയും ജനങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നതിനും ഉദ്യോഗസ്ഥന്മാരുടെ ഭരണ സംവിധാനത്തിൻ്റെ അടിയന്തര ശ്രദ്ധ പതിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് ഈ വാർത്താ സമ്മേളനത്തിൽ വന്നിരിക്കുന്നത്. മംഗലം ഗ്രാമപഞ്ചായത്ത് നമുക്കെല്ലാം അറിയാം, പ്രകൃതിദത്തമായിട്ട് തന്നെ രണ്ട് ഭാഗമായിട്ട് നിലനിൽക്കുകയാണ്. തിരൂർ പൊന്നാനി പുഴയുടെ ഇരു കരകളിലുമായിട്ടാണ് മംഗലം ഗ്രാമപഞ്ചായത്ത് നിലനിൽക്കുന്നത്. ഏഴ് വാർഡുകൾ ഉൾക്കൊള്ളുന്ന മംഗലത്തിൻ്റെ തീരദേശ പ്രദേശമായ കൂട്ടായി പ്രദേശത്തെ ജനങ്ങൾക്ക് മംഗലവുമായി ആശ്രയിക്കാൻ കഴിയുന്ന, ഗതാഗതത്തിന് ഉപയോഗിക്കാൻ കഴിയുന്ന ഏക മാർഗം കൂട്ടായി റെഗുലേറ്റർ കം ബ്രിഡ്ജാണ്. എന്നാൽ വർഷങ്ങളായി കൂട്ടായി റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ ഭീമുകൾക്ക് ഗുരുതരമായ തകരാറ് സംഭവിച്ച് പാലം താഴ്ന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ അടിയന്തരമായി ആ പാലം, പുതിയ പാലം നിർമ്മിക്കണം എന്ന ആവശ്യം ജനങ്ങളും മംഗലം ഗ്രാമപഞ്ചായത്തും ഐക്യജനാധിപത്യ മുന്നണിയും നിരന്തരമായി അധികാരികളോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ കാര്യങ്ങളോടെല്ലാം മുഖം തിരിക്കുന്ന നിലപാടാണ് ഗവൺമെന്റിനും കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ആ പ്രദേശത്തെ ജനപ്രതിനിധി എന്ന നിലയിൽ അവിടുത്തെ എം എൽ എയും നിലനിർത്തി പോരുന്ന സമീപനം. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ അടുത്ത കാലത്ത് കേന്ദ്ര നബാർഡിന്റെ ഫണ്ട് ഉപയോഗിച്ച് ആ റെഗുലേറ്റർ കം ബ്രിഡ്ജിനോട് ചേർന്ന് ലോക്കം ബ്രിഡ്ജിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അവരുടെ ആളുകളും നടന്നുകൊണ്ടിരിക്കുന്നത് കൂട്ടായി റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ പുതിയ പാലത്തിന്റെ പണിയാണ് എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ചു പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്.
ലോക്കം ബ്രിഡ്ജിന്റെ പണി നടക്കുന്ന അവസരത്തിൽ ഈ പാലം ഗുരുതരമായ പ്രതിസന്ധിയിലായതുകൊണ്ട് ആ പാലത്തിലൂടെയുള്ള വലിയ വാഹനങ്ങളുടെ ഗതാഗതം ആദ്യമേ നിരോധിച്ചു. പിന്നീട് പടിപടിയായി ഇപ്പോൾ ഇരുചക്ര വാഹനങ്ങൾക്കും മുച്ചക്ര വാഹനങ്ങൾക്കും മാത്രം ഗതാഗത യോഗ്യമായ ഒരവസ്ഥയാണ് കൂട്ടായി റെഗുലേറ്റർ കം ബ്രിഡ്ജിലുള്ളത്. നമുക്കറിയാം, ആയിരക്കണക്കിന് ആളുകൾ ഒരു ദിവസം മംഗലം ഗ്രാമപഞ്ചായത്തിനെയും മംഗലം വില്ലേജ് ഓഫീസിനെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും മറ്റു മേഖലകളെയും ബന്ധപ്പെടാൻ കഴിയുന്ന ഏക ഗതാഗത മാർഗം അത് പ്രതിസന്ധിയിലായിട്ട് വർഷങ്ങളായിട്ടും അതിനൊരു പരിഹാരം കാണുന്നതിനൊരു പുതിയ പാലം നിർമ്മിക്കുന്നതിന് ആവശ്യമായ നടപടികൾ ഗവൺമെന്റ് സ്വീകരിച്ചു എന്ന് പറയുകയല്ലാതെ പ്രായോഗിക തലത്തിലേക്ക് അത് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. ലോക്കം ബ്രിഡ്ജിന്റെ നിർമ്മാണം കൂടി ആരംഭിച്ചതോടുകൂടി എല്ലാ വാഹന ഗതാഗതവും നിരോധിക്കാൻ കഴിഞ്ഞ ഇക്കഴിഞ്ഞ പതിനാലാം തീയതി ഉദ്യോഗസ്ഥന്മാർ തീരുമാനിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ മാസങ്ങൾക്ക് മുമ്പ് മംഗലം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മംഗലം ഗ്രാമപഞ്ചായത്തിൽ നടന്ന രാഷ്ട്രീയ പാർട്ടി എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ജനപ്രതിനിധികളും എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥന്മാരും സ്ഥലം എം എൽ എയും പങ്കെടുത്ത സർവകക്ഷി യോഗത്തിൽ ഉദ്യോഗസ്ഥന്മാരും എം എൽ എമാരും അവിടുത്തെ ജനപ്രതിനിധികളുടെയും അവിടുത്തെ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെയും ആവശ്യം പരിഗണിച്ച് ലോക്കം ബ്രിഡ്ജിന്റെ പണി പരിപൂർണമായും ആരംഭിക്കുന്നതിന് മുമ്പ് ഗതാഗതത്തിന് ഒരു ബദൽ സംവിധാനം ഞങ്ങൾ ഒരുക്കും എന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇത്രയും നാൾ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നത്. എന്നാൽ കഴിഞ്ഞ പതിനാലാം തീയതി തലേ ദിവസത്തെ ഒരു മുന്നറിയിപ്പ് കൊണ്ട് മാത്രം നാളെ പരിപൂർണമായും വൈകി കാലത്ത് ആറു മണി മുതൽ കൂട്ടായി റെഗുലേറ്റർ കം ബ്രിഡ്ജിലൂടെ കാൽനടക്കാർക്ക് പോലും നടക്കാൻ കഴിയാത്ത രീതിയിൽ ഞങ്ങൾ പരിപൂർണമായിട്ടും ഗതാഗതം നിരോധിക്കും എന്ന് ഉദ്യോഗസ്ഥന്മാർ അറിയിക്കുകയാണ് ഉണ്ടായത്. നമുക്കറിയാം, എസ് ഐ ആറിന്റെ ആളുകളെ കാണുന്നതിന് വില്ലേജ് ഓഫീസുകളിലേക്ക് ഹിയറിംഗ് നടക്കുന്ന ഒരു സമയമാണ്. ഞങ്ങളതിന് ബന്ധപ്പെട്ട ഉദ്യോ അടിയന്തരമായി യു ഡി എഫ് ചേർന്ന് അതിന്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായിട്ട് ഞങ്ങൾ സംസാരിച്ചു. എസ് ഐ ആറിന്റെ പരിപാടികൾ, അതിന്റെ പരിശോധനകൾ, അതിന്റെ ഹിയറിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂട്ടായി മേഖലയിൽ നിന്ന് നൂറുകണക്കിന് ആളുകൾ ഓരോ ദിവസവും ഹിയറിംഗിന് വേണ്ടിയിട്ട് വരേണ്ടത് മംഗലം വില്ലേജ് ഓഫീസിലേക്കാണ്. അതുവരെയെങ്കിലും ഇതൊന്ന് തൽക്കാലമായിട്ട് നിർത്തണം, നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ നിരുത്തരവാദപരമായി, ധിക്കാരപരമായി ജനങ്ങളുടെ അടിയന്തര ആവശ്യമായ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന തരത്തിലാണ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണം. അതിന്റെ ഫലമായി അന്ന് ഐക്യ ജനാധിപത്യ മുന്നണിയും വ്യാപാരി വ്യവസായികളും അവിടെ ചെന്ന് നാട്ടുകാരൊരുമിച്ച് ഗതാഗതം ഒരിക്കലും ബദൽ സംവിധാനം ഒരുക്കാതെ ഞങ്ങൾക്ക് തന്ന ഉറപ്പ് പാലിക്കാതെ ജനപ്രതിനിധികൾക്കും ഇവിടുത്തെ സർവകക്ഷികൾക്കും ഗവൺമെന്റും എം എൽ എയും ഇറിഗേഷൻ ഉദ്യോഗസ്ഥന്മാരും നൽകിയ വാക്ക് പാലിച്ച് ചെറിയ വാഹനങ്ങൾക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അടിയന്തര സാഹചര്യം ഉണ്ടാക്കാതെ പരിപൂർണമായിട്ടും ഗതാഗതം നിരോധിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന ന്യായമായ ആവശ്യവുമായി ഞങ്ങൾ നിരന്തരമായ സമരത്തിലാണ്. പഴിചാരി ഈ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന നിലപാടുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ശക്തമായിട്ട് പ്രതിരോധിക്കാനും പ്രതിഷേധിക്കാനും ഐക്യ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടുണ്ട്. വരുന്ന ചൊവ്വാഴ്ച വൈകിട്ട് നാല് മണിക്ക് മംഗലം അങ്ങാടിയിൽ ത്രിതല പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പഞ്ചായത്ത് പ്രതിനിധികളും യു ഡി എഫിന്റെ നേതാക്കന്മാരും ഒരു വലിയ പ്രതിഷേധ സംഗമം ജനങ്ങളെ ഈ പ്രതിഷേധം അറിയിക്കുന്നതിന് വേണ്ടി മംഗലത്ത് ഞങ്ങൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് തൊട്ടടുത്ത ദിവസം ബുധനാഴ്ച ഇതിന്റെ ഒരു പ്രതിഷേധം എന്ന നിലയ്ക്ക് പ്രതീകാത്മകമായി ഞങ്ങൾ മംഗലം ഗ്രാമപഞ്ചായത്തിൽ ഹർത്താൽ നടത്താൻ തീരുമാനിക്കുകയാണ്. ഹർത്താൽ പോലെയുള്ള സമരങ്ങളോട് എല്ലാ കാലത്തും ഹർത്താലൊക്കെ നടത്തി എല്ലാവരെയും വീട്ടിലിരുത്തണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇത് ജനങ്ങളുടെ അടിയന്തിരമായ ഒരു ആവശ്യമാണ്. ഞാൻ